ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ടും ഗ്രാമറും നോക്കാം. അപ്പോൾ ഇതിലുള്ള ഒറ്റപ്പദം, അർത്ഥം, പര്യായം തുടങ്ങിയവയൊക്കെ എഴുതി അപ്പോൾ തന്നെ പഠിക്കാൻ ശ്രമിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 71. ഒറ്റപ്പദം എഴുതുക. അറിയാൻ ആഗ്രഹമുള്ള ആൾ. ആൻസർ ഓപ്ഷൻ സി ജിജ്ഞാസു. 72. തുളസീദാസ രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Answer option C Vennikulam Gopalakurup. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? ആൻസർ ഓപ്ഷൻ എ കടവടുപ്പിക്കുക. 74. പ്രാചി എന്ന വാക്കിന്റെ വിപരീതപദമായി വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി പ്രതിചി. 75. ശാരിക എന്ന വാക്കിന്റെ പര്യായമല്ലാത്ത പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി ചകോരം. 76. വീട് അധികം പണി ചേർത്തെഴുതുക. ആൻസർ ഓപ്ഷൻ ബി വീട് പണി. 77. കേമൻ പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ എ കേമം അധികം അൻ. 78. കത്രി എന്ന പദത്തിന്റെ പുല്ലിംഗം എഴുതുക. ആൻസർ ഓപ്ഷൻ സി കർത്താവ്. തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? ആൻസർ ഓപ്ഷൻ ബി തങ്ക. 80. സാമാന്യലിംഗ ബഹുവചന രൂപമായ അവ എന്നതിന്റെ ഏകവചന രൂപം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി അത്. അപ്പൊ എന്താണ് സാമാന്യ ലിംഗ ബഹുവചനം? അലിംഗ ബഹുവചനത്തിനാണ് സാമാന്യ ലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. എന്താണത്? പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനമാണ് സാമാന്യലിംഗ ബഹുവചനം. അപ്പൊ ഇതിന്റെ അതിനകത്ത് ഏകവചന രൂപമായിട്ട് വരുന്ന ഏതാണ്? അത് അല്ലേ?
ഇവിടെ അവകൾ അതുകളൊക്കെ ബഹുവചന രൂപമാണ് അല്ലേ? ഏകവചന രൂപം അത് മാത്രമേ ഉള്ളൂ. ആൻസർ ഓപ്ഷൻ ബി അത്. ഇന്ന് നമുക്ക് കൃത്ത് എന്താണെന്ന് നോക്കാം. അപ്പൊ കൃത്തെന്ന് പറഞ്ഞാൽ നാമങ്ങളിൽ നിന്ന് ക്രിയാപദങ്ങൾ ഉണ്ടാകുന്നത് പോലെ ക്രിയകളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നാമങ്ങളെ പറയുന്ന പേരാണ് കൃത്ത്. നാമങ്ങളിൽ നിന്നും ക്രിയാപദങ്ങൾ ഉണ്ടാകുന്നതിന് പറയുന്ന പേരെന്തായിരുന്നു? തദ്ധിതം. നമ്മൾ പഠിച്ചായിരുന്നല്ലോ തദ്ധിതം. അതുപോലെ ക്രിയകളിൽ നിന്നും ഭേദങ്ങളിൽ നിന്നും, അതായത് വിശേഷണം ഭേദങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നാമങ്ങളെ പറയുന്ന പേരാണ് കൃത്ത്. ക്രിയയിൽ നിന്നും രണ്ട് വിധത്തിലാണ് കൃത്തുക്കൾ ഉണ്ടാകുന്നത്. ക്രിയയുടെ തന്നെ അർത്ഥം കാണിക്കുന്നതാണ് ആദ്യത്തേത്. ഇതിന് പറയുന്ന പേരാണ് കൃതികൃത്ത്. അപ്പൊ രണ്ട് രീതിയിലാണ് കൃത്ത് ഉണ്ടാകുന്നത്. ക്രിയയിൽ നിന്നും കൃത്തുക്കൾ ഉണ്ടാകുന്നത് ഏതൊക്കെയാ? കൃതികൃത്തും കാരകകൃത്തും. അപ്പൊ ആദ്യത്തെ കൃതികൃത്ത് എന്ന് പറഞ്ഞാൽ ക്രിയയുടെ തന്നെ അർത്ഥം കാണിക്കുന്നതാണ് കൃതികൃത്ത്. ക്രിയയെ സൂചിപ്പിക്കുന്ന നാമം. അപ്പൊ ക്രിയയെ സൂചിപ്പിക്കുന്ന നാമമാണ് കൃതികൃത്ത്. ഇനി അടുത്തത് കാരകൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയ നടത്തുന്ന ആൾ എന്ന അർത്ഥം കൂടി നൽകുന്ന ക്രിയാനാമത്തെ കാരകകൃത്ത് എന്ന് പറയുന്നു. അതായത് കർത്താവിനെ സൂചിപ്പിക്കുന്ന കൃത്തുകളാണ് കാരകകൃത്തുക്കൾ. ക്രിയാകൃത്തെന്ന് പറഞ്ഞാൽ അല്ല, കൃതികൃത്തെന്ന് പറഞ്ഞാൽ ക്രിയയെ സൂചിപ്പിക്കുന്ന നാമം. കാരകകൃത്തെന്ന് പറഞ്ഞാൽ കർത്താവിനെ സൂചിപ്പിക്കുന്ന കൃത്ത് ആണ് കാരകകൃത്ത്. അപ്പൊ നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം. കൃതികൃത്ത്. കൃതികൃത്ത് ക്രിയയോടുകൂടി അൽ, തൽ, പ, വ, ച, ത്, തി, ത്, തം, ആ, ഇ, അം, മ, വി, ഇൽ, പടി, തല, മാനം, തു, ഭു, വാരം. അപ്പൊ ഈ പ്രത്യയങ്ങൾ, ഈ 20 പ്രത്യയങ്ങൾ ചേർത്ത് ആണ് കൃതികൃത്ത് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഉദാഹരണം നമുക്ക് നോക്കാം. കരുതൽ ഉണ്ട്, തൽ അല്ലേ? അതുപോലെ തന്നെ താഴ്മ, താഴ്ന്നുള്ളതിൻ്റെ കൂടെ മായും കൂടെ ചേർത്ത് താഴ്മയുണ്ടാക്കി. നടപ്പ്, നടയുടെ കൂടെ പ് ചേർത്ത് നടപ്പാക്കി. കൊയ്ത്ത്, കൊയ്യിൻ്റെ കൂടെ ത് ചേർത്ത് കൊയ്ത്താക്കി. അങ്ങനെ ഈ 20 പ്രത്യയങ്ങൾ ഒരു ക്രിയയുടെ കൂടെ ചേർന്ന് വരുമ്പോഴാണ് കൃതികൃത്ത് ഉണ്ടാകുന്നത്. ഏതൊക്കെയാണ്? അൽ, തൽ, പ, വ, ച തുടങ്ങിയ പ്രത്യയങ്ങൾ.
കൃതികൃത്തുക്കളിൽ അർത്ഥം ഒന്നു തന്നെയാണെങ്കിലും ഓരോ പ്രത്യയത്തിനും ഓരോ വിശേഷമായ ഉപയോഗം വന്നിട്ടുള്ളതിനാൽ രൂപഭേദത്തിന് അനുരൂപമായി അർത്ഥഭേദവും കാണും. ഒരേ ധാതുവിൽ തന്നെ പ്രത്യയങ്ങളിൽ ഓരോന്നും മാറി മാറി ചേർത്താൽ അർത്ഥവും മാറുന്നു. അപ്പോൾ ഒരേ ധാതുവിൽ തന്നെ, അതായത് ഒരേ വാക്കിൽ തന്നെ പ്രത്യയങ്ങളിൽ ഓരോന്നും മാറി മാറി ചേർത്താൽ അർത്ഥവും മാറുന്നു. അപ്പൊ നമുക്ക് ഉദാഹരണം നോക്കാം. തീര്, തീര് എന്ന ഒരു വാക്ക്, അതിനകത്ത് ചാ ചേർക്കുന്നു. അപ്പൊ എന്താ മാറും? തീർച്ച, അല്ലേ? ഇനി ഈ തീരിനകത്ത് വാ ചേർക്കുന്നു. അപ്പൊ എങ്ങനെയാവും? തീരുവ, തീരുവ. പിന്നെ ഇതിനകത്ത് പ് ചേർക്കുന്നു. അപ്പൊ ഇതെന്താവും? തീർപ്പ്. ഇനി അതിനകത്ത് മാനം ചേർക്കുന്നു. അപ്പൊ എന്താവും? തീരുമാനം, തീരുമാനം. പിന്നെ ഇതിനകത്ത് വ് ചേർക്കുന്നു. അപ്പൊ എന്തായി മാറും? തീർവ്. അങ്ങനെ ഒരേ ധാതുവിൽ തന്നെ പ്രത്യയങ്ങളിൽ ഓരോന്നും മാറി മാറി ചേർത്താൽ അർത്ഥവും മാറുന്നു. അപ്പൊ എന്താണ്? കൃതികൃത്തുക്കളിൽ അർത്ഥം ഒന്ന് തന്നെയാണെങ്കിലും ഓരോ പ്രത്യയത്തിനും ഓരോ വിശേഷമായ ഉപയോഗം വന്നിട്ടുള്ളതിനാൽ രൂപഭേദത്തിന് അനുരൂപമായി അർത്ഥഭേദവും കാണും. ഒരേ ധാതുവിൽ തന്നെ പ്രത്യയങ്ങളിൽ ഓരോന്നും മാറി മാറി ചേർത്താൽ അർത്ഥവും മാറുന്നു. അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ നോക്കാം നമുക്ക്. പകർപ്പ് അല്ല പകര്, പകരെന്നുള്ള ഒരു ധാതു എടുത്തു. അപ്പൊ അതിനകത്ത് പ് ചേർത്ത് പകർപ്പാക്കി. പിന്നീട് ചാ ചേർക്കുമ്പോൾ പകർച്ചയായി. പിന്നെ രം ചേർത്താൽ പകരമായി. അങ്ങനെ ഓരോ ധാതുവിൽ തന്നെ പ്രത്യയങ്ങളിൽ ഓരോന്നും മാറി മാറി ചേർത്താൽ അർത്ഥവും മാറുന്നു. ഇതിനെയാണ് കൃതികൃത്ത് എന്ന് പറയുന്നത്. അതായത് ക്രിയയിൽ നിന്ന് ക്രിയയുടെ അർത്ഥം തന്നെ അർത്ഥം കാണിക്കുന്നതാണ് കൃതികൃത്ത്. അടുത്തത് കാരകകൃത്ത്. കാരകകൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയ നടത്തുന്ന ആൾ എന്ന അർത്ഥം കൂടി നൽകുന്ന ക്രിയാനാമം. അതായത് കർത്താവിനെ സൂചിപ്പിക്കുന്ന കൃത്തുകളാണ് കാരകകൃത്ത്. അപ്പൊ ഇതിനകത്ത് ക്രിയയെ അപ്രധാനീകരിച്ച് കാരകങ്ങളിലൊന്നിന് പ്രാധാന്യം നൽകിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിനകത്തെ കാരകകൃത്തിലെ പ്രത്യയങ്ങൾ ഏതൊക്കെയാണ്? അൻ, ഇ, അൻ, ഇ തുടങ്ങിയ പ്രത്യയങ്ങളാണ് കാരകകൃത്തിൽ ഉണ്ടാവുന്നത്, കാരകൃത്തിൽ ഉള്ളത്. അതായത് കർത്താവിനെ സൂചിപ്പിക്കുന്ന കൃത്തുക്കളാണ്. അപ്പൊ നമുക്ക് ഉദാഹരണം നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഇതിനകത്തെ പ്രത്യയങ്ങൾ അന്നും ഈയുമാണ്. അപ്പൊ കൊതിയൻ, കൊതിയൻ എന്ന് പറയുമ്പോൾ അത് കൊതിയൻ എന്ന് പറഞ്ഞ ഒരാളിനെ സൂചിപ്പിക്കുന്നു അല്ലേ? അതാണ് കർത്താവിനെ സൂചിപ്പിക്കുന്ന കൃത്തുക്കൾ. തടിയൻ, തടിയൻ എന്ന് പറഞ്ഞാലും ഒരു വ്യക്തി സൂചിപ്പിക്കുന്നു, അതും കർത്താവിനെ സൂചിപ്പിക്കുന്ന കൃത്ത് അല്ലേ? അടുത്തത് നമുക്ക് നോക്കാം. ചതി എന്നുള്ള വാക്കിൽ നിന്നും ചതിയൻ അൻ, ഈ വരുന്നത് ചതിച്ചി, ചതിച്ചി. അപ്പൊ ചതിയൻ, ചതിച്ചി, കൊതിയൻ, തടിയൻ അങ്ങനെയൊക്കെ വന്നാൽ അത് ഏതായിരിക്കും? കാരക കൃത്ത്. അപ്പൊ അതിനകത്ത് ഒരു കർത്താവിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കൃതികൃത്ത് എന്ന് പറയുമ്പോൾ ക്രിയയെ സൂചിപ്പിക്കുന്ന നാമം. ഇതാണ് കൃതികൃത്തും കാരകകൃത്തും.